ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടാൻ റിമൂവൽ ക്രീം വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമ്മുടെ ഫേസിലൊക്കെ ടാൻ ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് പൈസ മുടക്കൊന്നും ഇല്ലാതെ നമ്മുടെ വീട്ടിൽ തന്നെ ഒരു രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമുക്കൊരു sun tan removal face pack ഉണ്ടാക്കാം. എന്നും പറയുന്നത് തന്നെ ഇന്നും ഞാൻ പറയുകയാണ്, നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തുകൊണ്ട് വീഡിയോ കാണുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്തോളൂ. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള മൂന്നേ മൂന്ന് സാധനം മതി ഈ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാൻ പച്ചരി എടുത്തിട്ടുണ്ട്, ഒരു നാല് സ്പൂൺ പച്ചരി ഞാനിപ്പോൾ എടുക്കുന്നുണ്ട്. അതൊന്ന് വെള്ളത്തിലിട്ട് വെക്കാം, ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇത് നമുക്കൊരു പേസ്റ്റ് രൂപത്തിലായിട്ട് കിട്ടണം. അപ്പോൾ കുതിർന്ന് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇത് പേസ്റ്റാക്കി എടുക്കാം. അപ്പം ഞാനിത് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് അളവിച്ചിരി കൂടുതലാണ്, കയ്യിലും കഴുത്തിലും കാലിലും ഒക്കെ ഇടാൻ ഇത്രയും അളവ് നാല് സ്പൂൺ പച്ചരി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടാവും. അപ്പോൾ ഇപ്പോൾ ഞാൻ ഫേസിൽ മാത്രമേ എടുക്കുന്നുള്ളൂ, അതുകൊണ്ട് ഇതിൽ നിന്നും ഒരു സ്പൂണ് മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. കയ്യിലും കാലിലും ഒക്കെ ഇടേണ്ടവർക്ക് ഈ അളവ് തന്നെ എടുക്കാവുന്നതാണ്. ഇപ്പോൾ ഫേസിനെ പോലെ തന്നെ കയ്യിലും കാലിലും ഒക്കെ നന്നായിട്ട് ടാൻ കയറുന്നുണ്ട് എല്ലാവർക്കും. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇത്രയും എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കയ്യിലും കാലിലും ഒക്കെ ഇടാൻ പറ്റും. അപ്പോൾ ഇപ്പം ഞാൻ ഫേസിൽ വേണ്ടി മാത്രമാണ് കാണിക്കുന്നത്, അതുകൊണ്ട് അതിൽ നിന്നും ഒരു സ്പൂൺ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ കോഫി പൗഡറും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. കോഫി പൗഡർ എടുക്കുമ്പോൾ നല്ല കോഫി പൗഡർ തന്നെ എടുക്കുക. അപ്പോൾ ഞാൻ ഒരു സ്പൂൺ കോഫി പൗഡർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരമുറി നാരങ്ങാനീര് എടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ പച്ചരി പേസ്റ്റിനാണ് നമ്മൾ ഈ ഒരു കോഫി പൗഡറും നാരങ്ങാനീരും ഇത്രയും എടുക്കുന്നത്. അളവ് കൂടുന്നതനുസരിച്ച് കോഫി പൗഡറും നാരങ്ങാനീരും കൂട്ടിയെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നല്ലതുപോലെ മിക്സ് ചെയ്യണം, കാരണം കോഫി പൗഡർ മിക്സ് ചെയ്ത് കുറച്ച് പാടായിരുന്നു. അത്രയും നല്ലതുപോലെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കിട്ടും. ഇത് മിക്സ് ചെയ്തിട്ട് നമ്മൾ കയ്യിലും കഴുത്തിലും കാലിലും ഫേസിലും ഒക്കെ ഒരു ഇരുപത് മിനിറ്റ് നേരം അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു ഇതൊന്ന് നന്നായിട്ട് ഡ്രൈ ആയി എന്ന് കാണുമ്പോഴത്തേക്ക് നമുക്കൊന്ന് നനച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊരു സോഫ്റ്റ് മസാജ് കൊടുക്കുക. സോഫ്റ്റ് മസാജ് കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ തന്നെ നമ്മൾ ആഴ്ചയിൽ ഒരു രണ്ട് തവണയെങ്കിലും ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് ഉണ്ടാവും.
I, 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 I begin to. I, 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 I begin to.